അപ്പോൾ നമ്മുടെ പൊറോട്ടയും ഫ്രഷ് ചിക്കന്, പൊറോട്ടയും ബട്ടർ ചിക്കന് എന്തല്ലേ കൂട്ടുകാരെ? ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് 1 കിലോ ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു അടിപൊളി ചിക്കൻ റെസിപ്പി തയ്യാറാക്കാം. അതായത് ബട്ടർ ചിക്കൻ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ 1 കിലോ വരും. അതുപോലെ തന്നെ ചെറിയ പീസാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ എനിക്ക് കാലിൻ്റെ ഭാഗം മാത്രമാണ് ഇച്ചിരി വലുതായിട്ട് കിടക്കുന്നത്, ബാക്കിയൊക്കെ കണ്ട് ഇതേപോലെ ചെറുതാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, അതായത് നാരങ്ങയുടെ നീര്. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഒരു 2 table spoon ginger garlic paste, അല്ലെങ്കിൽ ഇതുപോലെ ചതച്ച് ചേർത്ത് കൊടുക്കണം. പേസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഇത് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ്, ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടർ ചിക്കൻ മസാല ഉണ്ടല്ലേ, അപ്പോഴെല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇത് അവൈലബിൾ ആണ് ബട്ടർ ചിക്കൻ മസാല. അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. അതൊരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്, ടീസ്പൂണ്. ഇനി ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം നല്ലതുപോലെ ഒന്ന്. പിന്നെ തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഒരു പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് 2 സവാള എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക.
അതേപോലെ ഒരു 2 പച്ചമുളക്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ സുർക്ക ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അതിന് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. ഇനി ഇതിലേക്ക് 3 വലിയ തക്കാളിപ്പഴം, അതായത് ഒരു 1/2 കിലോ വരും, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മുടെ ബട്ടർ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പം ബട്ടർ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തക്കാളിപ്പഴമൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഉണ്ടല്ലോ, ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അപ്പോഴിതുപോലെ വെന്ത് ഉടഞ്ഞു വരും. ഇതിപ്പം നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി മാറ്റി കൊടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ ചിക്കൻ ആണല്ലോ. ഇനി ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യല്ല, അതേപോലെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണ്ട. ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഉണ്ടല്ലേ, അതിൻ്റെ മണം കേട്ടപ്പോഴേ വായിൽ വെള്ളം ഊറണം കൂട്ടുകാരെ. ഇപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല ബട്ടർ ചിക്കൻ. ഇതിനി മാറ്റാം. ഇപ്പോൾ നല്ല വീതിയൊക്കെ ഉള്ള പാത്രം ഉണ്ടെങ്കിൽ ഇത് ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചിക്കൻ ഫ്രൈ ആകുമ്പോഴത്തേന് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച സവാളയും തക്കാളിയും എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോഴും ഒരുപാട് ടൈറ്റായി വരാൻ പാടില്ല, കുറച്ച് ലൂസായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതിൽ ബട്ടർ ഇച്ചിരി കുറവാണ്, അതുകൊണ്ട് കുറച്ച് ബട്ടർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാഷ്നട്ട് കൂടുതലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ അരച്ചെടുത്തതിനെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോഴേ സ്റ്റീലിൻ്റെ സ്ട്രെയിനർ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, ഇതിലല്പം പാടാണ്. ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ അരച്ചിട്ട് ഇത് അരിച്ചെടുത്തതാണ് അതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റീലിൻ്റെ സ്ട്രെയിനറാണ് അരിക്കാൻ എളുപ്പം, മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഒരല്പം പാടുപോലെ തോന്നണം കൂട്ടുകാർ. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ എല്ലാം ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ.
ഇതിലേക്ക് നമ്മുടെ തക്കാളി സോസ് അല്ലെങ്കിൽ തക്കാളി കെച്ചപ്പ് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ അത്രയും ചേർത്ത് കൊടുക്കാം. ഓക്കെ, കുറച്ച് ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴിത് ഫൈനലാണ്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് ഓയിലൊന്ന് തെളിഞ്ഞു വരണം. ഇപ്പോൾ ഓയിലൊക്കെ തെളിഞ്ഞ് നല്ല കിടിലമായിട്ട് വന്നിട്ടുണ്ട്. അസാധ്യ ടേസ്റ്റ്, ഒരു രക്ഷയില്ല കൂട്ടുകാരെ. അപ്പോഴൊന്ന് കുറച്ചുകൂടെ ഒന്ന് തെളിഞ്ഞ് ഒന്ന് ശരിയായി വരാനുണ്ട്. അടിപൊളി സൂപ്പർ കൂട്ടുകാരെ, ഒരു രക്ഷയുമില്ല. എന്തല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴിനി ഇതിൻ്റെ പുറത്തൂടാണ് കുറച്ചുകൂടെ നമുക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കൂട്ടുകാരെ, ഭയങ്കര ടേസ്റ്റ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.